ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു അടിപൊളി cricket ഗെയിമും കൂടെ വന്നിട്ടുണ്ട്, dream cricket 24. ഈ ഗെയിം വളരെ നല്ലൊരു ഗ്രാഫിക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം ഓൾറെഡി ഒരുപാട് നല്ല cricket ഗെയിമുകളുണ്ടെന്ന് പറയാൻ നമുക്ക് വിരലെണ്ണാവുന്ന അടിപൊളി ഗെയിംസ് മാത്രമേ ഉള്ളൂ ക്രിക്കറ്റിനെ സംബന്ധിച്ച്. WCC ആണെങ്കിൽ അതുപോലെ തന്നെ റിയൽ cricket, സച്ചിൻ സാഗ, അങ്ങനത്തെ നല്ല കുറച്ച് ഗെയിമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കൂട്ടാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഗെയിം തന്നെയാണ് dream cricket 24. എന്തായാലും ഈ ഗെയിം മറ്റുള്ള cricket ഗെയിംസ് കളിക്കുന്നവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റും. നല്ല ഗ്രാഫിക്സ് കാര്യങ്ങളെല്ലാം അടിപൊളി തന്നെയാണ്. ഇത് ഈ വർഷം ആണ് റിലീസായിട്ടുള്ളത്, 2024 ഏപ്രിലാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ആൾക്കാരാണ് ഇതുവരെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. 10 ലക്ഷം സംതിങ് അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ ഇതുവരെ ഡൗൺലോഡിങ്. പിന്നെ iOSലുള്ള കാര്യം ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും iOSൽ ഗെയിം റിലീസായിട്ടുണ്ടോ എന്നുള്ളത് കാര്യം. എന്തായാലും നല്ലൊരു ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ സ്മൂത്താണ്. ഇതിൻ്റെ ബോളിങ്ങൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ബോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഒക്കെ നോർമലായിട്ട് നമ്മുടെ ഷോട്ട് കളിക്കുന്ന രീതിയിലുള്ള ഇതാണ്. നമുക്ക് ഡിസ്പ്ലേയിൽ വരച്ചിട്ട് ഇങ്ങനെ ഷോട്ട് കളിക്കാൻ പറ്റുന്ന ടൈപ്പിലാണ് ഷോട്ട് കളിക്കാൻ പറ്റുന്നത്. ഒക്കെ നല്ല രസമാണ്, സ്മൂത്താണ് ഗെയിം. 600 MB അങ്ങനെന്തോ ഗെയിമിൻ്റെ സൈസ് വരുന്നത്. പിന്നെ വേറെ അഡീഷണൽ ഡൗൺലോഡിങ് ഒന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഓരോ അപ്ഡേഷനിൽ വരുന്ന സമയത്ത് എന്തെങ്കിലും മാറ്റം വരുന്നോന്നറിയില്ല. ക്വിക്ക് മാച്ച് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ cricket ടീം വെച്ചിട്ട് നമുക്ക് ഈ ക്വിക്ക് മാച്ചൊക്കെ കളിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഈ മോഡ് കളിക്കുന്നത് എൻ്റെ ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ് മോഡാണിപ്പം നിങ്ങൾ കാണുന്നത്. ഇതിൽ ജസ്റ്റ് ലാസ്റ്റ് 12 ബോളിൽ 6 റണ്ണ് വിജയിക്കാനുള്ള ടാർഗറ്റ് മിഷൻ ടൈപ്പിലാണ് ഈ മോഡ് വരുന്നത്. പിന്നെ നമ്മുടെ ക്വിക്ക് മാച്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കളിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഗെയിം ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിൽ പറയുക.